കൈ കഴിക്കാൻ വേണ്ടി നേരം ായില്ലേ കഴിച്ചു കഴിഞ്ഞില്ലേ ഇതുവരെ ആ ലുക്ക് ഒന്ന് ആദ്യം നീ മാറ്റൂ ഞാൻ അങ്ങനെ നോക്കാറില്ല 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 അല്ല ഫോൺ ശീലിപ്പിച്ചിട്ടില്ല നോക്കുന്നത് അത് കഴിക്കുന്ന സമയത്ത് കഴിക്കാതിരിക്കുമ്പോ നമ്മള് കാർട്ടോടൊക്കെ കാണിച്ച് അങ്ങനെ അങ്ങനെ ആ ഇപ്പൊ ഫോൺ കൊടുക്കാതെ ഭക്ഷണം കഴിക്കില്ലെന്നുള്ള വാശിയിലാണിപ്പോ അല്ലേ തന്നെ വാശി കാണിക്കുമ്പോൾ എന്നെ ഫോണിൽ എടുക്കുന്നേ രണ്ടടി എടുത്ത് ഫോൺ മാറ്റി വെച്ചാൽ ഇതെകെ വാശനം കഴിക്കണം വെച്ചകണ്ടാണോടാ ഇനി ഇത്ര വാശി കാണിക്കുന്നു ഫോണിങ്ങന്നേ നിങ്ങൾ എന്റെ പേര് പറഞ്ഞു വലക്കിടാതെ ഞാൻ ഒ samaanayayittinu kaykante ഇനി നീ ഫുഡ് കഴിക്കുമ്പോൾ നീ ഫോൺ കൊന്ന കാണണ്ടട്ടാ ഞാൻ എടുത്തു പുറത്താളെ ഫോർ പറഞ്ഞില്ല നേണ്ട ഇത് ലാസ്റ്റ് നാളെ ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ ഫോൺ എടുക്കില്ല ഇങ്ങന നിനക്ക് ഉള്ള നാളെ നീ നോക്കി നിനക്കും നിനക്ക് അട ഒരുമിച്ച് കിട്ടു ശരി വേണ്ടേ വേണ്ട ആ എവിടെ ദേ ഫോൺ ഉണ്ടടേ ആ ഫോണാ ദൈ കണ്ടോണ്ടിരിക്കണേ ദേ ആരെന്ന് ചോദിച്ചെടുത്തത് ആരെന്ന് ചോദിച്ചിട്ട് വാണോ എടുക്കാൻ ആരെ വിളിച്ചാ വിളിച്ചു ഞങ്ങട്ടക്കിട്ട് എൻടെ ദൈവമേ എടാ പടമുള്ള സൈറ്റിൽ പണി ഇടക്കാന കോൺക്രീറ്റ് ഇടക്കാന പണിക്കാരനെ വിളിച്ചായിരിക്കും പണിക്കാരൻ മാത്രമല്ല ഇഞ്ചിനീയറും വിളിച്ചു പണിക്കാരൻ മാത്രമല്ല ഇഞ്ചിനീയറും വിളിച്ചെന്നു അപ്പോൾ നീ നീയെടുക്കണ്ട അതില് പറയേണ്ടത് കട്ടീതു കട്ട് ചെയ്താൽ ഞങ്ങൾ എന്നെന്താ വിളിച്ച് അല്ല അവനച്ച കുഴപ്പമില്ല ആ സാറേ ആ സാറേ കട്ട് ചെയ്തല്ലേ സാറേ കട്ടായി പോയതാണ് ആ ഞാൻ ഇവിടെ റോഡിലുണ്ട് സാറേ ആ ഞാൻ പടികരക്കുള്ള ചായം കടിയാക്കാൻ മാറ്റി കൊണ്ടുവരാം ഇല്ല സാറേ ആളുണ്ട് അതല്ല ഞാൻ എന്താണ് ഇവിടെ പോലെ വന്ന് റോഡിൽ വന്നില്ല അതുകൊണ്ട് ഞാൻ മാറ്റിയിട്ടുണ്ട് സാറേ വെറുതെ ഒരു മാൻ പവർ എന്തിനാ നമ്മൾ നഷ്ടപ്പെടുത്തണേ ആ

ഞാനത് നീലമ്പു പലപ്പോഴും പറയണം പറയണം കൂടുന്നുണ്ട് അതെ ഈ വീട്ടിൽ ആര് പോയിന്റ് പറഞ്ഞാലും അംഗീകരിക്കും കേട്ടോ അതാണ് ഈ കുടുംബത്തിന്റെ പാരമ്പര്യം അങ്ങനെ ഒരു പാരമ്പര്യം ഈ കുടുംബത്തിനാണെന്ന് എനിക്ക് തോന്നുന്നില്ല ആന്തടി നീ വന്നിട്ട് നിന്റെ എല്ലാരും അംഗീകരിച്ചില്ലേ പിന്നെന്താ പ്രശ്നം അതെ ഞാൻ വെള്ളപ്പൊക്കത്തെ എത്ര നന്നായി ഞാൻ തന്നെ ഒഴുക്കി വിട്ടാ മതിയായിരുന്നു എനിക്ക് മനസ്സിലായി നിന്റെ കടവ് ഞാൻ അടുക്കളന്ന് രണ്ടെണ്ണത്തിനെ പറഞ്ഞു വേണം അതിനു വേണ്ടിയിട്ടല്ലേ ഈ യുദ്ധം മര്യാദ ചെയ്തോണ്ടിരിക്കുന്ന ജോലി മൊത്തം നിർത്തിട്ട് ബാക്കിയുള്ള പണിയും കൂടെ ചെയ്യുന്നു രണ്ട് തേങ്ങ എടുത്ത് പൊതിച്ച് അത് ചേരണ്ടിയിട്ട് ആ വറുത്തു ഒക്കെ വിട ഈ സൈറ്റിൽ കോൺക്രീറ്റ് ഉള്ള ദിവസം ബിരിയാണി ആയിരിക്കില്ലേ ആ അല്ല അല്ല പൈസ ബിരിയാണി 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 എന്തെങ്കിലും ഒക്കെ കൊടുക്കും പിന്നെ ആയിരിക്കും അല്ലേ നിനക്ക് കിട്ടിയാലും എന്ത് അച്ഛന്റെ കൂടെ ാണ് ബിരിയാണി അങ്ങനെ കിട്ടിയ ചരിത്രമുണ്ട് ഉണ്ടായിരുന്നു പിന്നെ രാവിലെ ചോദിക്കാൻ പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നു അച്ഛൻ ജീവനം കൊണ്ടാണ് സൈറ്റിലേക്ക് ഓടിയത് ആ പറഞ്ഞാലും കാര്യമുണ്ട് ഉണ്ട് അച്ഛൻ വൈകിട്ട് വരുമ്പോ ബിരിയാണി കൊണ്ടുവരും അല്ലേ അമ്മ കൊണ്ടുവരും കോൺക്രീറ്റ് കഴിയുമ്പോൾ ബാലോചന പണി ഉണ്ടാവും പലതും മുൻകൂട്ടി കാണാതെ അതെന്നെ ഉദ്ദേശി പറഞ്ഞാണോ ആണോ ശരീരം എന്തേലും ഇങ്ങനെ കുളിക്കണത് അല്ലെങ്കിൽ താളാത്മകമായിട്ട് എന്തായിരുന്നു താളാത്മകമായിട്ട് ഇത് നേരത്താണോ അത് ബസ്വന്തായത് െ നീ ആ മുലക്കിരിക്കട്ടോ ഏതാ അപ്പൊ എന്റെ മണ്ടൊക്കെ Oh, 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 oh,